ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ വീടുകളിലെല്ലാം സാധാരണ കരിയിലകൾ കൂട്ടിയിട്ട് കത്തിച്ച് കളയാറാണ് പതിവ്. അപ്പോൾ അതേ കരിയില തന്നെ നമുക്ക് കൃഷിയിൽ എങ്ങനെ മികച്ച വളമാക്കി മാറ്റാമെന്നതിനെ പറ്റിയാണ്. അപ്പോൾ ഇത് ഒരു ചാക്കിനകത്ത് രണ്ട് മാസം മുൻപ് നിറച്ചു വെച്ചിരുന്ന കരിയിലയാണ്. അപ്പോൾ ഇത് ആ ഒരു കരിയിലയുടെ പരുവം നിങ്ങളെ കാണിക്കാം. ഇത് കുടഞ്ഞിടാം. ഇത് രണ്ട് മാസം കഴിഞ്ഞിട്ടുള്ള ഇലയിലുള്ളതാണ് കണ്ടോ. ഇതിപ്പോ ഈ കാണുന്നത് പുഴുവാണ്, കുണ്ടളപ്പുഴു എന്നൊക്കെ പറയുന്നത്. അത് ഇതിനകത്ത് ഈ സുഷിരമിട്ട് ചെയ്യുമ്പം വന്ന് ഇത് നമ്മുടെ തെങ്ങിന്റെ മണ്ടയൊക്കെ നശിപ്പിക്കുന്ന കൊമ്പൻ ചെല്ലിയുടെ പുഴുവാണിത്. ഇപ്പൊ നോക്ക്, കമ്പോസ്റ്റ് ആയത് നിങ്ങൾക്ക് കാണാം കണ്ടോ. ഏറ്റവും അടിയിലത്തെ ഇതെല്ലാം ഒരല്പം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം കമ്പോസ്റ്റായി. ഇത് ഏകദേശം രണ്ട് മാസം ആവാറാവുന്നു. അപ്പോൾ ഇത് ഡബ്ല്യു ഡി സി ഒഴിച്ചിട്ടാണ് ഇത് കമ്പോസ്റ്റ് ആയത്. മഴക്കാലം ആയതുകൊണ്ട് നേരത്തെ എടുക്കാൻ പറ്റിയില്ല. ഒരു വെയിൽ ഉള്ള സമയത്ത് മാത്രമേ ഇതൊന്ന് തോർന്ന് കിട്ടാൻ വേണ്ടി എടുക്കത്തുള്ളൂ. അതുപോലെ ഈ ഒരു കിട്ടിയ വളം എന്ന് പറയുന്നത് കരിയില മാത്രമാണ്. അപ്പോൾ നമ്മൾക്ക് വീട്ടിൽ കരിയില ധാരാളമായിട്ട് ലഭിക്കുന്ന സമയത്ത് ഇതേപോലുള്ള അഞ്ച് രൂപയ്ക്കൊക്കെ ചാക്ക് കിട്ടും. ചാക്കിനകത്തേക്ക് നിറച്ച് വെക്കുക. ഇത് ഏകദേശം മുകൾ ഭാഗം വരെ നിറച്ച് കരിയിലയായിരുന്നു. അങ്ങനെ ഒരുപാട് കരിയില ഞാൻ ചാക്കിനകത്ത് നിറച്ച് വെച്ചിട്ടുണ്ട്. അത് ഏകദേശം ഒരു ഇതുപോലെ അരിച്ചെടുത്തതാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പൊ അതേപോലെ എടുത്ത് വീട്ടിൽ എടുക്കുകയാണെങ്കിൽ വെളിയിൽ നിന്നുള്ള പൊട്ടാഷ് വളങ്ങളുടെ ഉപയോഗം നമുക്ക് ഒരുപാട് കുറയ്ക്കാൻ സാധിക്കും. അപ്പൊ ഈ വളം ഇപ്പൊ ഈ കിട്ടിയ ഇതിനെയാണ്, ഇത് നിറച്ച് പൊട്ടാഷാണ്, നിറയെ പൊട്ടാഷ് വളമാണ്. അപ്പൊ ഈ കിട്ടിയ ഇതിനകത്ത് പൊട്ടാഷ് കൂടാതെ തന്നെ മൈക്രോ ന്യൂട്രിയൻസും ഉണ്ട്. അപ്പം അതിനകത്തേക്ക് നമുക്ക് ട്രൈക്കോഡർമ എന്ന ഫംഗസ് അതിനെ ഇതിനകത്ത് സമ്പുഷ്ടീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചിക്കും അതേപോലുള്ള ബാക്കിയുള്ള വിളകൾക്കും നമ്മുടെ ഏത് പച്ചക്കറി വിളകൾക്കും നല്ല രീതിയിൽ വിളവ് കിട്ടാൻ സഹായിക്കും. അതേപോലെ കമ്പോസ്റ്റ് ആവാൻ കരിയില ഉൾപ്പെടെ ഏതും ജൈവ പച്ചക്കറികൾ അല്ലാതെ ബാക്കിയുള്ള പച്ചക്കറികളുടെ വേസ്റ്റുകൾ ഒക്കെ കമ്പോസ്റ്റ് ആവാൻ പെട്ടെന്ന് തന്നെ യൂറിയ ഉപയോഗിക്കുന്നത് ഞാൻ സജസ്റ്റ് ചെയ്യത്തില്ല. കാരണം ഒന്ന്, അത് രാസവളം, രണ്ട്, അതിൽ അടങ്ങിയിരിക്കുന്നത് നൈട്രജൻ ആണ്. ഇപ്പൊ ഈ കരിയില കമ്പോസ്റ്റ് എന്ന് പറയുന്നത് കരിയിലക്കകത്ത് കൂടുതലും പൊട്ടാഷാണ്. അപ്പൊ ഈ കമ്പോസ്റ്റ് ആക്കുന്നതിന് നൈട്രജൻ കിട്ടാൻ പെട്ടെന്ന് കമ്പോസ്റ്റ് ആവും. പക്ഷേ ഇതിലേക്ക് നമ്മൾ നൈട്രജൻ്റെ അളവ് കൂടുമ്പോൾ നമ്മൾ കൊടുക്കുന്നത് പച്ചക്കറികൾക്ക് വിളകൾക്ക് നമുക്ക് പെട്ടെന്ന് പൂക്കൾ ഉണ്ടാവാൻ വേണ്ടി കൊടുക്കുമ്പോൾ നമുക്കത് തികച്ചും ആ നൈട്രജൻ്റെ ഇതിനകത്ത് നൈട്രജൻ ഒരുപാടുണ്ടെങ്കിൽ അത് വളർന്നു പോകത്തേ ഉള്ളൂ. അപ്പോൾ ചെടികൾക്ക് പൊട്ടാഷ് കിട്ടാൻ കുറവാണ്. അപ്പം കൂടുതൽ നൈട്രജൻ നിൽക്കും. അതുകൊണ്ട് പരമാവധി ഇത്തരത്തിൽ, അതായത് ഡബ്ല്യു ഡി സി, കൂടുതലും ഡബ്ല്യു ഡി സി ഞാൻ സജസ്റ്റ് ചെയ്യുന്നു. ഡബ്ല്യു ഡി സി ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു രണ്ട് മൂന്ന് തവണ ഒഴിച്ചു കൊടുക്കണം. ഒരു തവണ ഒഴിച്ചു കൊടുത്തേച്ച് പിന്നെ കമ്പോസ്റ്റ് ആയില്ലെന്ന് പറയാൻ പാടില്ല. ഒരു മൂന്ന് നാല് തവണയെങ്കിലും ഇത് ഒരു ഒന്നര ഒരു എന്താണ് ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടുമ്പോഴെങ്കിലും ഇതിനകത്ത് ഈ ചാക്ക് തുറന്ന് ഒഴിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ കമ്പോസ്റ്റ് ആകത്തുള്ളൂ. ഇത് വേനൽക്കാലത്താണെങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ അത് അതിനകത്ത് നിന്ന് ഈർപ്പം നിലനിർത്തണം. അത് എങ്കിൽ മാത്രമേ കമ്പോസ്റ്റ് ആകത്തുള്ളൂ. ചിലരാണെങ്കിൽ ഇതിനകത്തേക്ക് ബാക്കിയുള്ള കഞ്ഞിവെള്ളമൊക്കെ ഉപയോഗിക്കും. കഞ്ഞിവെള്ളമൊക്കെ ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല. കഞ്ഞിവെള്ളം ഉപയോഗിക്കുന്നതിന് പിന്നീട് നിങ്ങൾ ഡബ്ല്യു ഡി സി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. കഞ്ഞിവെള്ളം അതിലേക്ക് ഇച്ചിരി തൈരൂടെ പുളിപ്പിച്ച് ഒഴിക്കുകയാണെങ്കിൽ പിന്നെ ഡബ്ല്യു ഡി സി കമ്പോസ്റ്റ് ആവുന്നതിൻ്റെ അത്രയും ഫാസ്റ്റ് ആകത്തില്ല. എന്നിരുന്നാലും നാലഞ്ച് മാസം എടുക്കും, എന്നാലും കമ്പോസ്റ്റ് ആവും. ഇല്ലെങ്കിൽ ഈസ്റ്റ് ഈസ്റ്റ് ഉപയോഗിച്ച് കമ്പോസ്റ്റ് ആക്കാം. എന്തൊക്കെ ആണെങ്കിലും നമ്മൾ വെറുതെ കത്തിച്ച് കളയാതെ ഇത്തരത്തിൽ ഇത് നോക്കുക. ഈ ഒരു കരി ഈ ഒരു ചാക്ക് നിറച്ചുണ്ട സാധനമാണ് ഈ കിടക്കുന്നത്. ഇത് ഏകദേശം നമുക്ക് ഗ്രോ ബാഗിലേക്ക് ഒരു പത്തിരുപത് ഗ്രോ ബാഗെങ്കിലും ഇത് നമുക്ക് വളം നിറച്ചും അതേപോലെ തന്നെ ബാക്കി മണ്ണിന്റെ കൂടെ വെച്ച് കഴിഞ്ഞാൽ ഈർപ്പം നിലനിർത്താനും അതുവഴി ചെടികൾ വളരാനും അതിനകത്ത് പൊട്ടാഷ് അതിനേക്ക് എളുപ്പത്തിൽ തന്നെ ചെടികൾക്ക് വലിച്ചെടുക്കാനും പാകത്തിലായി. പിന്നെ ഇതിലേക്ക് തന്നെ നമ്മൾ അത്യാവശ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ട്രൈക്കോഡർമ ചേർക്കണം. ട്രൈക്കോഡർമ ചേർക്കാതെ ചെയ്തു കഴിഞ്ഞാൽ ഇൻ കേസ് ഇതിനകത്ത് ഫംഗസ് ഉണ്ടെങ്കിൽ അത് അതിന് ചെടികൾക്ക് ചിലപ്പം ഒരു നാശം സംഭവിക്കാം. അപ്പൊ അതിനായിട്ട് നിങ്ങൾ ട്രൈക്കോഡർമ ഇതിനകത്തേക്ക് ചേർക്കണം. ട്രൈക്കോഡർമ ഇനി ഇതിനകത്ത് സമ്പുഷ്ടീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇത് ഇടുന്ന കൂട്ടത്തിൽ തന്നെ ശകലം ട്രൈക്കോഡർമ ഇതിലേക്ക് ഒന്ന് ഒന്ന് ചെറുതായിട്ട് ഒരു സ്പൂൺ ഒന്ന് ഇട്ടതിന് ശേഷം ഓരോ ഗ്രോ ബാഗിലേക്കും ഇട്ട് ഈ വളം ഒന്ന് ഇളക്കിയതിന് ശേഷം അതിൻ്റെ കൂടെ ചേർത്ത് ചെയ്താൽ മാത്രം മതി. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നിങ്ങൾ ഇത് വീട്ടിൽ ട്രൈ ചെയ്യുക. ഇപ്പൊ നോക്ക്, ഇത് ഇതെന്ന് വെച്ചാൽ കമ്പോസ്റ്റ് ആവാനുണ്ട്. അപ്പൊ ഈ കമ്പോസ്റ്റ് ആവാത്തതിനെ എന്ത് ചെയ്യണം? ഇതിനകത്ത് നിന്ന് അരിച്ചെടുക്കുക. ഇങ്ങനെ എടുക്കുന്ന കൂട്ടത്തിൽ മാറ്റിയിട്ടിട്ട് അടുത്തൊരു ചാക്കിലേക്ക് വെക്കുക. പുതിയ കരിയിലയുടെ കൂടെ ഇതിനകത്തേക്ക് ഇടുക. ഡബ്ല്യു ഡി സി ഒഴിച്ചു കൊടുക്കുക, കെട്ടി വെക്കുക. അത്ര മാത്രമേ പണിയുള്ളൂ. വെറുതെ കത്തിക്കാൻ നിൽക്കല്ല്. അത് പ്രകൃതിക്കും ദോഷമാണ്, അതുവഴി നമുക്ക് മനുഷ്യനും അത് വിപത്താണ്. അപ്പോൾ എന്നാലും ഇത്തരത്തിലെല്ലാവരും വീട്ടിൽ തന്നെ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.